Hey guys, welcome back to my channel. PALLUS WORLD മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല പരാതി മാറ്റി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുവാണ്. ലോങ് വീഡിയോ എപ്പോൾ പോസ്റ്റ് ചെയ്തറിയത്തില്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസം ആവണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് വൈകാണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം, എടുത്ത് വെക്കാമല്ലോ, സമയം കിട്ടണമല്ലോ എടുത്ത് വെക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നെനിക്കൊരു off day ആണ് കേട്ടോ. ഹലുക്കുഞ്ഞും തിച്ചൂട്ടി എഴുന്നേറ്റിട്ടൊന്നുമില്ല. അപ്പോൾ സാധാരണ ഞാൻ എന്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എടുക്കണ പോലെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. താമസിച്ച് പോയി എഴുന്നേറ്റപ്പോൾ ഇന്ന് ഓഫ് ആയത് കൊണ്ട് ഒരു ഇപ്പോൾ ഒമ്പതരയായി, കുറച്ച് മുന്നേ എഴുന്നേറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിനി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അമ്മച്ചി എഴുന്നേറ്റ് അടുക്കളയിലുണ്ട്. അപ്പോൾ രണ്ടുപേരും എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുൾ വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞാൻ ദേ നേരിട്ട് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ, വോയിസ് ഓവർ കൊണ്ട് കൊടുക്ക- കൊടുക്കണമല്ലോ. ഈ വോയിസ് ഓവർ ഞാൻ കൊടുക്കണത് എനിക്ക് നല്ല പനി, ജലദോഷം, ചുമ ഉള്ള സമയത്താണ്. വീഡിയോ എടുത്ത് വെച്ചതും എഡിറ്റ് ചെയ്തൊക്കെ അതിനേക്കാളൊക്കെ മുന്നെയാണ് കേട്ടോ. ഇനിയും ഞാൻ അത് വോയിസ് ഓവർ കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പിന്നെ ഈ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലാത്ത അവസ്ഥയിലോട്ട് പോകും. കാര്യം മുന്നേ എടുത്ത് വെച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് മുന്നേ പറഞ്ഞ പോലെ തന്നെ off day ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോകണ്ട, ഏട്ടയ്ക്ക് എന്തായാലും ജോലിക്ക് പോകണം, പിള്ളേർക്കും പോകണ്ട. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എഴുന്നേറ്റ് വന്നത് ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മച്ചി ചപ്പാത്തി, പിന്നെ അതിന്റെ ഇത് കടലക്കറി, പിന്നെ അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചു. ഇനിയിപ്പം വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെണ്ടയ്ക്ക മാത്രം ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. കാര്യം ഓഫുള്ള ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറുള്ളത്. അപ്പോൾ ഞാൻ തലേദിവസം പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മച്ചി എല്ലാം ഉണ്ടാക്കിയിട്ട് കേസ്. കാര്യം അമ്മച്ചി പറഞ്ഞു ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു, അതുകൊണ്ട് പിന്നെ നിന്നെ വിളിക്കാൻ നിന്നില്ല, ഞാനങ്ങ് ഉണ്ടാക്കിയെന്നങ്ങ് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തെച്ചൂട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ ഞാൻ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ എഴുന്നേൽക്കുമല്ലോ. പിന്നെ ഒന്ന് സോപ്പ് ഇട്ടൊന്ന് ഒക്കെ ആക്കിയിട്ടൊക്കെ എനിക്ക് മാറാൻ പറ്റുള്ളൂ. പിന്നെ പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് ഇനി അടുക്കളയിലൊന്നും ഇല്ല, എല്ലാം കഴിഞ്ഞു. രാവിലെ തന്നെ നമ്മളെല്ലാം സെറ്റാക്കുമല്ലോ. അല്ലാണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഒരു നേരം ഉണ്ടാക്കും, അത് നമ്മൾ ഉച്ചയ്ക്കും രാത്രിയൊക്കെ ആയിട്ട് കഴിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലുള്ള സമയങ്ങൾ നമ്മളങ്ങനെ ഇപ്പോൾ കപ്പയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ രാവിലെ തന്നെയാണ് ഫുഡ് എപ്പോഴും വെച്ചങ്ങ് നിൽക്കുക. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാറില്ല. പക്ഷേ എന്റെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ. അവിടെ അമ്മ വൈകുന്നേരം ആകുമ്പോഴേക്കും കുക്ക് ചെയ്യാനായിട്ട് അടുക്കളയിൽ അങ്ങ് കയറും. അങ്ങനെ കേട്ടോ അമ്മ അവിടെ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ തെച്ചൂട്ടിക്ക് ഞാൻ പല്ലൊക്കെ തേപ്പിച്ചു മുടിയൊക്കെ കെട്ടി കൊടുക്കുവാണ്. തെച്ചൂട്ടിക്ക് കഴിഞ്ഞ ദിവസം പനിയായിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ സ്കൂളിൽ വിട്ടില്ല. ഈ വീക്ക് ഇങ്ങനെ പോട്ടെ, പിന്നെ നെക്സ്റ്റ് മൺഡേ മുതൽ വിടാമെന്നാണ് വിചാരിച്ചേക്കണത്. ഓക്കെ ആണെങ്കിൽ കേട്ടോ. ഈ ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞു ഈ വർഷം തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് കൊള്ളത്തില്ല കേസ്, അതുപോലെയാണ്. പിന്നെ അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ അല്ലുക്കുഞ്ഞിപ്പോൾ തന്നെയൊക്കെ പല്ല് തേക്കൂട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കൂട്ടോ. അവൻ തന്നെ തേക്കും, രാത്രി രാവിലെയൊക്കെ അവൻ തന്നെയാണ് തേക്കാറ്. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് <laughs> ക്ലീനാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ സ്കൂളിൽ വിട്ടതിന് ശേഷം എപ്പോഴെപ്പോഴും പനിയാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ഡയറ്റ് ശരിയല്ല പിള്ളേരുടേത്, കുറച്ചും കൂടെ ന്യൂട്രീഷ്യസ് ആയിട്ട് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കമൻസൊക്കെ കണ്ടിരുന്നു. ഞാൻ എന്തായാലും അവരുടെ ഫുഡിൽ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ ന്യൂട്രീഷ്യസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. ഇപ്പം ഒന്നും കഴിക്കില്ല, അപ്പം ഇത്രയും ഫോഴ്സ് ചെയ്ത് കഴിപ്പിച്ചാലും ഭയങ്കര കരച്ചിലും ബഹളമായിരിക്കും. അപ്പോൾ സ്കൂളിൽ കൊടുത്ത് വിട വിടുന്ന സമയങ്ങളിൽ ഞാൻ ക്യാരറ്റ്, ബീൻസ് അങ്ങനെയൊക്കെ സ്കൂളിൽ ലഞ്ചിൽ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് കഴിച്ചോളൂല്ലോ, വീട്ടിലാണല്ലോ അടവിറക്കണത്. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും നട്ട്സും കാര്യങ്ങളും ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കാര്യം എപ്പോഴും എപ്പോഴും ഇങ്ങനെ പനി വന്നുകൊണ്ടിരിക്കുവല്ലേ.
അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് ഞാൻ പല്ലിയൊക്കെ വന്നപ്പോൾ തെച്ചിട്ട് എന്റെ പുറകെ കയറി വന്നു കേട്ടോ. അതിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ ഇനി ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ എന്നെ ഒട്ടി ഒട്ടി അടക്കുള്ളൂ. അല്ലെ കുഞ്ഞ് അത്രയും കുഴപ്പമില്ലായിരുന്നു. കാരണം കുഞ്ഞിലെ മുതലൊരു അഞ്ചര മാസം ആയ ടൈം മുതൽ ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് അവൻ അങ്ങനെ അത്രയ്ക്ക് ഒട്ടലില്ല. തെച്ചൂട്ടി പിന്നെ എപ്പോഴും ഞാനുണ്ടെങ്കിൽ പിന്നെ എന്റെ അടുത്ത് തന്നെയായിരിക്കും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയങ്ങൾ അമ്മച്ചിയുടെ കൂടെ തന്നെ ആയിരിക്കും. ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പോലും ബാത്റൂമിൽ പോലും പോകാൻ സമ്മതിക്കത്തില്ല കേട്ടോ അമ്മച്ചീനെ. അപ്പം ഞാൻ ഉള്ളതുകൊണ്ട് എന്റെ പുറകെ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയൊക്കെ സെറ്റാക്കി ജെല്ലൊക്കെ തുറന്നൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ജെല്ലൊക്കെ നന്നായിട്ട് തുറന്ന് ഫുൾ വെളിച്ചം അങ്ങ് അകത്ത് കയറണം. എനിക്ക് അത്രയും ഭയങ്കര ബ്രൈറ്റായിട്ട് നിൽക്കണം റൂമൊക്കെ. അങ്ങനെ അതൊക്കെ ഞാൻ എന്റെ ഹെയറൊക്കെ ഒന്ന് നമ്മുടെ സെറമൊക്കെ ഇട്ട് ഒന്ന് ചീകി കെട്ടി വെക്കുവാണ്. ഒന്ന് രാവിലെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കെട്ട് ഞാൻ അഴിക്കുന്നത് വൈകുന്നേരമായിരിക്കും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുടി പിടിച്ച് കെട്ടുക കെട്ടിക്കൊണ്ടിരിക്കുക അത് ഭയങ്കര കലിയുള്ള കാര്യമാണ് ഗൈസ്. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് ടൈറ്റായിട്ടും കെട്ടി വെക്കും. ആ കെട്ട് അങ്ങനെ ഇരിക്കും അവിടെ. പിന്നെ കുളിക്കാൻ നേരത്തായിരിക്കും കെട്ടഴിക്കുക. എനിക്കതാട്ടോ ഇഷ്ടം. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഇപ്പോൾ പിള്ളേരുടെ പുറകെ ഇങ്ങനെ നടക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് മുടി എപ്പോഴും മുഖത്തോട്ട് വീഴാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാനിങ്ങനെ പിരിച്ച് കെട്ടി അങ്ങ് വെക്കും, അത് അവിടെ ഇരിക്കും, അനങ്ങത്തില്ല. പിന്നെ അനങ്ങി അത്ര ഇളകി പോരാൻ മാത്രമൊന്നും ഇല്ലാത്ത കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അത്ര സേഫായിട്ട് സെക്യൂറായിട്ട് അവിടെ വെക്കാനും പറ്റും. രണ്ട് വീശ് മതി കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ തല നനയ്ക്കുമോ അറിയത്തില്ല. തല നനയ്ക്കുന്ന രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പിള്ളേർക്ക് കഴിഞ്ഞ ദിവസങ്ങളൊന്നും തലയൊന്നും നനച്ചിട്ടൊന്നുമില്ല. ഫുൾ ജലദോഷമൊക്കെ കയറി മേല് കഴുകി വിടുക. പിന്നെ തലയിൽ ഞാൻ ആ സെറം അങ്ങ് തേക്കും. പിന്നെ വേർക്കുമ്പോൾ ഒന്ന് തുടച്ചു വിടും. അത്ര കേട്ടോ ചെയ്യണത്. അല്ലാണ്ട് തലയൊന്നും നനച്ചിട്ടില്ല. അപ്പം കുറച്ച് പനി കൂടുതലായിട്ട് വന്ന് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ടാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു മഴ നിർത്താണ്ട് മഴയല്ലേ എന്റെ പൊന്നെ, എത്ര ദിവസമായി മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം പിള്ളേർക്ക് അങ്ങനെ കണ്ടിന്യൂസ് തണുപ്പൊക്കെ പെട്ടെന്ന് കയറി വന്നുകൊണ്ടായിരിക്കാം. പിന്നെ എന്റെ പ്രൊഫഷൻ വെച്ച് നോക്കുമ്പോൾ ലാബിൽ ഞാൻ മൂന്നും നാലും മാസ്ക് വെച്ച് നിന്നാലും കിട്ടാനുള്ള കിട്ടും. എന്തായാലും ഒരുപാട് അസുഖങ്ങളുള്ള പേഷ്യൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും കിട്ടേണ്ടത് കിട്ടും ലാബിൽ നിന്ന് എങ്ങനെ നിന്നാലും. അതുകൊണ്ട് എനിക്ക് കൂടുതലും പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കിട്ടാൻ കാരണം ഹോസ്പിറ്റൽ ലാബിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മളിത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുവാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഇത് തന്നെ ഉള്ള സമ ദിവസങ്ങളിൽ ഇത് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പോകുന്ന ദിവസങ്ങളിൽ ഏട്ടായി അങ്ങ് മടക്കി വെക്കും. ഞങ്ങളെല്ലാവരും കമ്പിളി മൂടുന്ന ആൾക്കാർ. ഇപ്പോൾ തണുപ്പ് കൂടിയതുകൊണ്ട് കമ്പിളിയുടെ ഉപയോഗം ഭയങ്കര കൂടുതലാണ് കേട്ടോ. അല്ല കുഞ്ഞ് പണ്ട് പുതപ്പ് പോലും മൂടത്തില്ല. ഇപ്പോൾ തന്നെ ചോദിക്കും തണുപ്പ് കാരണം അമ്മ പുതപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഏട്ടയുടെ അതേ ഷീറ്റും പുതപ്പൊക്കെ ഞാൻ മാറ്റി വെക്കുവാണ്. ഈ താഴെ ആ ബെഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് നടക്കാൻ സ്ഥലമില്ല കേട്ടോ. ഫുൾ ഫില്ലായിട്ടിരിക്കുവാണ്. അതുകൊണ്ട് റൂമിലോട്ട് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും സാധനങ്ങൾ കുഞ്ഞു കബോർഡോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴേ വേണ്ട, അയ്യോ വേണ്ട എന്നങ്ങ് ചിന്തിക്കും കേട്ടോ. കാരണം എല്ലാം കൂടെ കുത്തി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണുന്നവർക്കാണെങ്കിൽ അയ്യോ എന്തൊരു വൃത്തിയില്ലാണ്ട് ഫുൾ ഫുൾ തിങ്ങി നിറഞ്ഞിരിക്കണ പോലെ തോന്നും. ഓൾറെഡി അങ്ങനെ തോന്നാറുണ്ട്. കാര്യം നിറച്ച് കളിപ്പാട്ടും ഒക്കെ ഹോൾ ഇങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ എത്ര ക്ലീൻ ചെയ്താലും പെട്ടെന്ന് അങ്ങ് കാണുമ്പോൾ എന്ത് ക്ലീൻ ആവാണ്ട് കിടക്കണമെന്ന് തോന്നും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ആക്കാണ്ടിരിക്കുന്നില്ലല്ലോ, വീട് ആരെങ്കിലും ക്ലീൻ ആക്കാണ്ടിരിക്കുമോ? പിന്നെ പിള്ളേരുള്ളപ്പോൾ അതുപോലെ ഫുള്ളെല്ലാം നിലത്തിടും. എന്നാലും ഞാൻ ഒരു രണ്ടും മൂന്നും നാലും വട്ടമൊക്കെ ഞാൻ തൂത്തുവാരി ഫുൾ എപ്പോഴും പൊടി കളഞ്ഞ് വെക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതും കൂടെ വന്ന് വഴി ഇൻഫെക്ഷൻ ഒന്നും വരണ്ടെന്ന് ഓർത്തിട്ട്. അല്ലെങ്കിൽ കുഞ്ഞിന് പെട്ടെന്ന് ഇൻഫെക്ഷൻ അടിക്കും, ജലദോഷമൊക്കെ പെട്ടെന്ന് വരും. ഒരു പുതപ്പൊന്ന് ജസ്റ്റ് കുടഞ്ഞാൽ തന്നെ അല്ല കുഞ്ഞിന് പെട്ടെന്ന് ജലദോഷം വരും, തുമ്മലൊക്കെ വരും. അത് കൂട്ടാണ് ഭയങ്കര ഇൻഫെക്ഷൻ വരാറുണ്ടല്ലോ കുഞ്ഞിന്.
അത് കഴിഞ്ഞ് ഞാൻ തെച്ചൂട്ടി ഞാൻ കൊണ്ടുവന്ന് മുറിക്കകത്ത് മുറിക്കകത്ത് പോയതല്ലോ, ഞാൻ അവിടെ പോയി നിന്നപ്പോൾ അവളെന്റെ പുറകെ വന്നു പാവയും കൊണ്ട് വന്നു കളിപ്പിക്കാൻ പറഞ്ഞു. പാവേനെ ഇങ്ങനെ തെച്ചൂട്ടിനെ കാണിക്കുന്ന പോലെ പാവേനെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുന്നേയായിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് തന്നതാണേ. ഇനിയിപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാത്തൊരു ദിവസം, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒന്നും ചെയ്യാണ്ട് ചുമ്മാ ഇരിക്കുന്ന ദിവസമാണ്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ സമയമൊന്നും കിട്ടത്തില്ല. വീട്ടിൽ നിന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും അല്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കി ഒതുക്കി പെറുക്കിയൊക്കെ എന്തെങ്കിലും വെക്കാ വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. എനിക്കാണെങ്കിൽ ഡ്യൂട്ടിക്ക് പോയിന്ന് കുറച്ച് മടിയായിരുന്നു കേട്ടോ. കാര്യം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് റെയിൻകോട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഫുള്ള് നടക്കണമല്ലോ വൈകുന്നേരം വരെ. മാർക്കറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോലും ഇപ്പോൾ നമുക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിന്ന് കഴിക്കാനും ഇപ്പോൾ മഴയത്ത് പാടല്ലേ. അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഫുഡ് കൊണ്ടുപോകാറില്ല. മഴയൊക്കെ ഉള്ളപ്പം കടയിൽ കയറിയിട്ടാണ് കഴിക്കുക. എന്നും നമുക്കിങ്ങനെ ഹോട്ടലിൽ കയറി കഴിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഞാൻ ദേ എനിക്ക് എനിക്കെല്ലാ പിള്ളേർക്ക് കഴിക്കാൻ എടുക്കുവാണ്. ഇന്ന് ദോശ ആ ചപ്പാത്തി ആയിരുന്നല്ലോ, ചപ്പാത്തിയും കടലക്കറിയും. അപ്പോൾ കടല കറിയാണെങ്കിൽ കറിയായിട്ട് കൊടുത്താൽ കഴിക്കത്തില്ല കേട്ടോ. ഞാൻ കടലേന്റെ ആ തൊലി അങ്ങ് കളഞ്ഞിട്ട് അകത്തെ സാധനം കടലേന്റെ അത് മാത്രം എടുക്കും, തൊലി കളയും, അല്ലെങ്കിൽ ഗ്യാസ് കെട്ടും എന്നൊക്കെ പറയത്തില്ലേ. പിന്നെ കുറച്ച് പഞ്ചസാര ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പഞ്ചസാര ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കടലയും കൂടെ വെച്ച് കഴിഞ്ഞാൽ കഴിച്ചോളും. അതുകൊണ്ട് നേരത്തെ പോലെ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് കൊടുത്തേ അതങ്ങ് ശീലമായിട്ടുണ്ട്. എന്നാലും ഒത്തിരി കൊടുക്കില്ല, ഞാൻ കാണിക്കാൻ വേണ്ടി കുറച്ചങ്ങ് ഇടും, പിന്നെ മാറ്റി അങ്ങ് വെക്കും കേട്ടോ. അങ്ങനെ പഞ്ചസാര വെച്ച് കൊടുക്കത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനും കഴിക്കുമായിരുന്നു ചപ്പാത്തിയും കടലക്കറിയും. എന്റെ ഫേവറേറ്റ് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ചപ്പാത്തി. കുഞ്ഞിലെ പോലെ, കുഞ്ഞിലെ മീൻസ് ആ കുഞ്ഞിലെ പോലെ <laughs> എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, ഗോതമ്പിന്റെ ഐറ്റംസ്, ഗോതമ്പ് പുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ്. ഗോതമ്പിന്റെ അട, ഗോതമ്പിന്റെ ഉണ്ടൊക്കെയാണ് കേട്ടോ. ഇവിടെ പക്ഷേ ഗോതമ്പ് ആർക്കും വലിയ കാര്യമില്ല, അമ്മച്ചിക്ക് മാത്രമാണ് കുറച്ച് ഇഷ്ടമുള്ളൂ. പിന്നെ ദേ കഴിക്കാൻ വന്നപ്പോൾ തെച്ചുട്ടി വീണ്ടും കയറി വന്നിട്ടുണ്ട്. അവൾക്ക് കഴിക്കാനൊന്നുമല്ല കേട്ടോ, അവൾക്ക് ഞാൻ തന്നെ കഴിക്കാൻ കൊടുത്തിട്ട് വന്നപ്പോഴേക്കും ഓടി എന്നെ ഞാൻ കഴിക്കാതിരിക്കുന്നപ്പോൾ എന്റെ മടിയിലോട്ട് കയറി വന്നതാണ് കേട്ടോ. പിന്നെ ഇതേ പണിയെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ അമ്മച്ചി കിടന്ന് ടി വി കാണാൻ, ടി വി കാണുന്ന വെച്ചാൽ അവർ വെക്കുന്ന എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ, പിള്ളേർ വെക്കുന്നത് കാർട്ടൂണൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം അമ്മച്ചി സോഫയിൽ കിടക്കുവാണ്. ഞാൻ അവിടെ നിന്ന് ഹോളൊന്ന് തൂത്ത് വാരിയിട്ട് രണ്ടുപേരും പിന്നെ ആ പൊടി കിടന്ന് കളിക്കും. അപ്പോൾ അല്ലുക്കുഞ്ഞും തെച്ചുട്ടിന്റെ കട്ട മറ്റേ ബിൽഡിംഗ് ബ്ലോക്ക് ഉണ്ടല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് റൂമിലോട്ട് പോവാണ്. ഞാൻ പറഞ്ഞു റൂമിലോട്ട് വിട്ടുമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ തൂക്കുന്നതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരം ഓട്ടം ഓടും. അതിനേക്കാളും ഭേദം അവിടെ പോയിരുന്ന് കളിക്കുന്നതാണല്ലോ. അങ്ങനെ അവിടെ പോയിരുന്ന് കളിക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതലും ഈ ഒരു കട്ട വെച്ചിട്ടാണ് കളിക്കുക കേട്ടോ, എപ്പോഴും കളിക്കാറുണ്ട്. അതുകൊണ്ട് കളിച്ച് ഞാൻ എപ്പോഴും ഇത് കുറേ മുന്നേ വാങ്ങിച്ചതാണ്, ഞാൻ മാറ്റി മാറ്റി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. കാരണം പിന്നെ ഇടയ്ക്ക് എപ്പോഴും എടുത്ത് കൊടുക്കൂല, എന്നാലും വല്ലപ്പോഴും കൊടുക്കുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ എപ്പോഴും എപ്പോഴും കൊടുക്കുമ്പോൾ എപ്പോഴും നിലത്തുനിന്ന് പറക്കലായിരുന്നു എനിക്ക് പണി, അത് ഞാൻ നിർത്തി. എന്നിട്ട് വല്ലപ്പോഴും മാത്രമേ ഞാൻ ഇപ്പോൾ എടുത്ത് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് കളിക്കാൻ ഇൻട്രസ്റ്റാണ്. എന്നും കാണുമ്പോൾ അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ലല്ലോ, കുറച്ചാൾ മാറ്റി വെച്ചിട്ട് പിന്നെ കൊടുക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ. അങ്ങനെ അപ്പോൾ അതൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ ഞാൻ റൂമും കൂടെ ഒന്ന് ക്ലീൻ ആക്കുവാണ്. തുടയ്ക്കുന്ന രാത്രിയിൽ നമ്മൾ ഇവിടെ ഇവരുടെ ഫുൾ കളികളും കഴിഞ്ഞിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മൾ തുടയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ പപ്പ വീട്ടിൽ ബാലരമ വരുത്തുന്നുണ്ട്, എന്റെ പപ്പ വീട്ടിൽ. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കൊടുത്ത് വിടാറുണ്ട്. അപ്പം ഏട്ടാ എറണാകുളം റൂട്ടൊക്കെ പോകുമ്പം വീട്ടിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ബാലരമയിലൊക്കെ ഇപ്പം ബാലരമയിൽ കളിക്കുടുക്കാണ്. കളിക്കുടുക്കയിലൊക്കെ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരുപാട് ആക്ടിവിറ്റീസും പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കുറേ നേരം വേണേൽ ഇരിക്കാം. ഇപ്പോൾ ഉറങ്ങാൻ നേരത്ത് ഇപ്പോൾ അവർക്ക് അവർക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നോക്കിയൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പം അമ്മ അങ്ങനെ പറഞ്ഞ് തന്നേക്കുന്നത്, ഉറങ്ങാൻ നേരത്ത് കഥ പറഞ്ഞു കൊടുക്കണം, ഇതിൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ.
അതൊക്കെ വെച്ച് കുറേ നേരം ഇരുന്നിട്ട് പന്ത്രണ്ടരയായപ്പോൾ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങുവാണ്. ഒരു ഫംഗ്ഷൻ ഉണ്ട് കല്യാണത്തിന്, തൊട്ടടുത്താണ് കേട്ടോ കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഞാൻ അമ്മച്ചി പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങി ചെന്ന ഉടനെ ആ വെഡ് കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും വന്നു, പള്ളിയിൽ നിന്ന് വന്നു, നമ്മൾ ഹാളിൽ ചെന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുവാണ്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാനപ്പം ഇന്നത്തെ ദിവസം ഒരു വോട്ട് ചെയ്യുന്നതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഞാൻ ഇത് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ കേസ്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു, ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെയാണ് ഈ ഒരുക്കം. പിന്നെ ഞാൻ ഇന്ന് മൂന്ന് ട്രാൻസിഷൻ പോലത്തെ റീൽസ് ഷൂട്ട് ചെയ്തു കേട്ടോ. വല്ലപ്പോഴല്ലേ പറ്റൂ, ഒരു ദിവസം ഓഫ് കിട്ടുന്ന ദിവസം മാക്സിമം വീഡിയോസൊക്കെ എടുത്ത് വെക്കും. പിന്നെ ചൂടിക്ക് ഞാൻ നോക്കിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ചുമയും കഫക്കെട്ടിലൊക്കെ ഉണ്ട്. കല്യാണത്തിന് പോകാൻ പോകുന്ന മുന്നേ ഞാനിത് ഏകദേശം സെറ്റാക്കി ഒതുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കോലം കാണിച്ചിട്ട് രണ്ടുപേരും ഇവിടെയായിരുന്നു കളി. കളിപ്പാട്ടം മുതൽ ജീപ്പ്, പാവ, കുതിര, ഫോട്ടോ ഫ്രെയിം, കളർ ബുക്ക് എന്ന് വേണ്ട എല്ലാ സകലമാന സാധനങ്ങളും എൻ്റെ ബെഡിലുണ്ട് ഗെയ്സ്. അപ്പം ഞാൻ ഞൊടി ഇടയിൽ ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം.
നമ്മൾ കല്യാണത്തിന് പോകുന്നതിന് മുന്നേ ആയിട്ട് ആ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ അങ്ങനെ കിടന്നതാണ്. പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് ഓർത്തിട്ട് പിന്നെ എല്ലാം അടുക്കി ഒതുക്കി. ഇന്നെൻ്റെ ടോണർ ഉണ്ടാക്കേണ്ട ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ടോണർ തീർന്നായിരുന്നു, നാല് ദിവസം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അത് തീർന്നുകൊണ്ട് അത് ഉണ്ടാക്കാൻ പോവാണ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. മഴയായിരുന്നു, അപ്പം അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് ഞാൻ പോയി പറിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പഴയ ഫോണാണ് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ സൈഡിലെ വര കണ്ടോ, ഇത്ര പത്ത് നാൽപ്പത്തൊന്ന് വരയുണ്ട് ആ ഫോണിൽ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഫോൺ മാറ്റിയിട്ട് വേറെ ഫോൺ ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ കുറേ നേരം കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പണിയെല്ലാം കഴിഞ്ഞല്ലോ, ടോണറൊക്കെ ഉണ്ടാക്കാൻ ആറാൻ വെച്ചു. പുറത്താണ് ടി വി കണ്ടുകൊണ്ട് തെച്ചുട്ടി അല്ലക്കുഞ്ഞ് അമ്മച്ചും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്ന് അവളും കിടന്ന് ഉറങ്ങി. കുറേ നേരം ഞങ്ങൾ രണ്ടും കൂടെ കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ അധികം ഉറങ്ങിയില്ല, അവൾ ഉറങ്ങിട്ടോ.
ഹേ ഗൈസ്, അങ്ങനെ ദച്ചുട്ടിൻ്റെ ഒപ്പം ഞാനും കിടന്നു. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ കിടന്നേ ഉള്ളൂ. കിടന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അതായിരുന്നു മെയിൻ പണി. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇച്ചിരി ഇപ്പോൾ എഴുന്നേറ്റ് അവിടെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എനിക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കൊറിയർ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ നമുക്ക് ഓണം പ്രമാണിച്ചിപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സുകളുടെ കൊളാബായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തെന്ന് വെച്ചിട്ടില്ല, അൺബോക്സ് ചെയ്തു. പിന്നെ ഇന്നിപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഞാനത് വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അമ്മേ
ഓൾറെഡി ഓണം പ്രമാണിച്ച് നമുക്കൊരു രണ്ട് ഡ്രസ്സ് വന്നിരുന്നു, ഫാമിലി കോംബോ ഡ്രസ്സും പിന്നെ അതല്ലാണ്ട് എനിക്കും തെച്ചുട്ടിക്ക് മോം ഡോട്ടോ കോംബോ ആയിട്ട്. ഇത് അടുത്ത സെറ്റാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സുകൾ കുറച്ചൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന് മുന്നേ തെച്ചുട്ടിക്ക് വേറൊരു പട്ടുപാടി വരുന്ന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ ഓൾറെഡി സ്റ്റിച്ച്ഡാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഞായറാഴ്ച നോക്കിയിട്ട് എനിക്കതൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഓണത്തിന് മുന്നേ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യണമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് തെച്ചുട്ടി ഇത് മേലൊക്കെ കഴിയിച്ചു. തലയൊന്നും അങ്ങനെ കുളിച്ചില്ല, കുളിപ്പിച്ചില്ല. കാര്യം ഈ പറഞ്ഞ പോലെ ഭയങ്കര തണുപ്പാണ്, പിന്നെ ജലദോഷം ആ ഒരു ചുമയൊന്നും അങ്ങനെ മാറിയിട്ടില്ല ഫുള്ളായിട്ട്. അതുകൊണ്ട് ഞാൻ തലയൊക്കെ ഒന്ന് മുടിയൊക്കെ ചീകി സെറ്റാക്കി മേല് കഴിപ്പിച്ചു ചൂടുവെള്ളത്തിൽ കേട്ടോ. അവൾക്ക് ഈ മുടി ചീവണം അത്ര ഇഷ്ടമല്ല കേട്ടോ. കാര്യം രണ്ട് മൂന്ന് ദിവസം തല കുളിപ്പിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ജട കിട്ടുമല്ലോ. അപ്പോൾ അതിങ്ങനെ ചീപ്പ് കൊണ്ട് ചെയ്യുമ്പോഴേക്കും കരച്ചിൽ തുടങ്ങും. ചുമ്മാ തൊട്ട് ചെറുതായിട്ടൊന്ന് വലിക്കുമ്പോൾ തന്നെ ഭയങ്കര വേദനയെന്ന് പറഞ്ഞ് കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കരച്ചിലാവും അത് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചീകി മാറ്റുവാണ് കേട്ടോ. അത് സമ്മതിക്കില്ല എന്നെ മുടിയിലും തൊടാനായിട്ട്. സ്കൂളിൽ പോകുമ്പോൾ പിന്നെ മുടി കെട്ടണമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് അവൾ സമ്മതിക്കാറ് കേട്ടോ.
അത് കഴിഞ്ഞ് അമ്മച്ചി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ ഹോളിലാണ് കഴിഞ്ഞ ദിവസം കളിക്കാൻ വേണ്ടി രണ്ട് കാറും എടുത്ത് പുറത്തിട്ടാണ് കേട്ടോ. അതൊരു കാർ അല്ലുക്കുഞ്ഞ് എന്തോ പിടിച്ചപ്പോൾ തെന്നി താഴെ തലയും കുത്തി കിടപ്പുണ്ട് കേട്ടോ. അത് പൊക്കി എടുത്ത് വെക്കാൻ മടിയായിട്ട് പിന്നെ ആരും ഇറങ്ങിയില്ല പുറത്തോട്ട്. വലിയ കാർ അവിടെ തന്നെ കിടപ്പുണ്ട്. അതിന് നാല് കാറിൻ്റെയും അടിയിൽ ഫുൾ മണ്ണായിരിക്കില്ല, മണ്ണൊക്കെ തുടച്ച് കളഞ്ഞിട്ട് അകത്തോട്ട് കയറ്റാൻ പറ്റുള്ളൂ കേട്ടോ. തെച്ചൂട്ടി പിന്നെ ദേ ടി വി കാഴ്ചയിലോട്ട് മുഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ അല്ലുക്കുഞ്ഞിനെ മേലെടുപ്പിച്ചുകൊണ്ട് വന്നു. അല്ലുക്കുഞ്ഞിന് ഹിമാലയൻ്റെ പ്രൊഡക്റ്റുകളാട്ടോ യൂസ് ചെയ്യണത്. തെച്ചുട്ടിയുടെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഒരു എന്താ വേറെ പേര് പറഞ്ഞായിരുന്നു ഞാൻ, ആ ഒരു പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യണത്. തീർന്നു പോയി, അതിന് വാങ്ങിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പം തെച്ചുട്ടിക്കും അല്ലുക്കുഞ്ഞിൻ്റെ ഹിമാലയ ആട്ടോ യൂസ് ചെയ്യണത്. കുറച്ച് ഒന്ന് രണ്ടാഴ്ചയായിട്ടാണ് യൂസ് ചെയ്യണത്. മറ്റേ സംഭവം ഇവിടെ നിന്നും കിട്ടാനില്ല, ഇവിടെ നിന്നും കിട്ടുന്നില്ല. ഇനിയിപ്പം കുറച്ചങ്ങ് ദൂരെ പിറവത്തൊക്കെ വല്ലതും ചോദിച്ചു നോക്കണം ആ ഒരു സാധനം ഉണ്ടോയെന്നുള്ളത്, അവളുടെ ക്രീം ഡ്രൈ സ്കിന്നിന് പറ്റിയത്. അത് കഴിഞ്ഞ് പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് രണ്ടുപേർക്കും കൊടുത്തു. ഒന്ന് നന്നാക്കി എടുക്കാൻ പിന്നെ വേറെ നിവർത്തിയില്ല. ആരോ കമൻറ്റ് പറഞ്ഞു ഡെയിലി പഴം പുഴുങ്ങിയത് കൊടുത്തു കഴിഞ്ഞാൽ നന്നാവും എന്നുള്ളത്, കഴിക്കട്ടെ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഞാൻ പഴം പുഴുങ്ങിയത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ എനിക്കും കൂടെ ഒരു പഴം പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ രണ്ടും ഭയങ്കര വഴക്ക് കേട്ടോ. ആ സൈക്കിളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്ത് ഈ സൈക്കിൾ തിരിഞ്ഞു പോലും നോക്കൂല ഒരു മനുഷ്യൻ, ആർക്കും വേണ്ട. പക്ഷെ ആരിലും ഒരാൾ എടുക്കാൻ എടുക്കാൻ കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ അടുത്ത ആൾക്ക് അപ്പം തന്നെ വേണം. അതിൻ്റെ വഴക്കാട്ടോ കണ്ടത്. അമ്മച്ചി എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയി കുളിക്കാൻ കയറി. കുളിക്കൽ മീൻസ് മേല് കഴുകൽ, തല നനച്ചിട്ടില്ല. ഇന്ന് തല നനയ്ക്കുന്ന ദിവസമല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇന്ന് തല നനച്ചില്ല. ഓൾറെഡി നമ്മുടെ പുതിയ ടോണറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ സ്ഥിരം skin care routine, moisturiser, sunscreen ഇല്ല, ഒരു ടോണർ അപ്ലൈ ചെയ്യും. ഫസ്റ്റ് ടോണർ, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ കയ്യിലും കാലൊക്കെ ആയിട്ട് അലോവേരൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നിവിയൻ്റെ ക്രീം തേക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഡെയിലി ചെയ്യുന്നതാണ്. കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടായിരുന്നു, ചേച്ചി ഡെയിലി ഇങ്ങനെ സ്കിൻ കെയർ ചെയ്തിട്ട് സ്കിന്നിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളോട് ഞാൻ പറയണത്. നമ്മളിതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. നമുക്ക് തന്നെ കറക്റ്റ് ഫസ്റ്റ് നമുക്ക് തന്നെ റിസൾട്ട് ഫീൽ ചെയ്യും. നമ്മുടെ സ്കിൻ ഇങ്ങനെ ഗ്ലോ ആയിട്ട് വരുന്ന ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ തലയിൽ അധികം അങ്ങനെ ആ ഒരു ടോണർ അപ്ലൈ ചെയ്തില്ല. കാര്യം എനിക്കും ചെറിയൊരു തൊണ്ടവേനൊക്കെ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് ഇത്ര ഇത്ര നേരമായല്ലോ, അതുകൊണ്ട് ഞാൻ അധികം അപ്ലൈ ചെയ്തില്ല. കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്തെടുത്തോളൂ കേട്ടോ. പിന്നെ അല്ലുക്കുഞ്ഞി ചാട്ടൻ ചാടി എന്തിനാ പറയട്ടെ, അച്ഛൻ വരുമ്പോൾ ഉണ്ടല്ലോ അൽഫാം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷമാണ് ആ കണ്ടത്. അവന് അൽഫാം എന്ന് പറയുന്നത് അത്രയും ഫേവറേറ്റ് ആണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, അവന് അൽഫാമാണ് ഏറ്റവും ഫേവറേറ്റ്. തെച്ചൂട്ടിക്ക് അൽഫാമിനോട് വലിയ താല്പര്യമില്ല, ചിക്കനോട് വലിയ താല്പര്യമില്ല, പൊറോട്ടയാണ് ഇഷ്ടം തെച്ചൂട്ടിക്ക്. പൊറോട്ട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ കയറി വരുവാണ് കേട്ടോ. ഏട്ടാ ഈ രാവിലെ പോയിട്ട് ഈ സമയത്താണ് കയറി വരുന്നത്. കാരണം ഫുൾ മഴയൊക്കെ ആയിട്ട് നനഞ്ഞ് നനഞ്ഞ് അകപ്പാടെ ഇതായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടായിക്കും ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഈ മഴയത്ത് പോയിട്ട് വന്നുകൊണ്ട് ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ രണ്ട് പേർക്കും കഴിക്കാൻ കൊടുത്തു. അല്ലുക്കുഞ്ഞിന് എന്താ അറിയത്തില്ല വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല ഇന്ന്. ആ ചെന്നപ്പോൾ ഒരു ഓട്ടം കാണിച്ചു, പിന്നെ അങ്ങനെ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടൊരു ബഹളം കാണിച്ചു കേട്ടോ. കാര്യം ഞാൻ പഴം കൊടുത്ത് കുറച്ച് താമസിച്ചായി പോയില്ലോ, അപ്പം അങ്ങനെ വിശക്കാറൊന്നും ആയിട്ടില്ല എന്നാണ് തോന്നണത്. അപ്പം അമ്മ അമ്മച്ചി അങ്ങനെ പറഞ്ഞു, നമ്മൾ പഴം കുറച്ച് താമസിച്ചല്ലേ കൊടുത്തേ, അതുകൊണ്ടായിരിക്കും വിശക്കാത്തെന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ ടേസ്റ്റ് കിട്ടി കഴിഞ്ഞപ്പം കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനും ഏട്ടയും കൂടെ കഴിക്കുമായിരുന്നു. അമ്മച്ചിക്കാണെങ്കിൽ നമ്മൾ കപ്പ ബിരിയാണി ആയിട്ടാണ് വാങ്ങിച്ചത്. അമ്മച്ചിയുടെ ഫേവറേറ്റാണ് കപ്പ ബിരിയാണി. അപ്പോൾ ഞങ്ങൾ അൽഫാമും ചിക്കനൊക്കെ കഴിച്ചു. അത് ചുട്ടിക്ക് പൊറോട്ടയും ചിക്കനും, അമ്മച്ചിക്ക് കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി കുറേ ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നെ മിച്ചം ഞാനും കൂടെ കഴിച്ചു കേട്ടോ.
അങ്ങനെ അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ കൂത്താട്ടുകുളത്ത് സജിച്ചേട്ടൻ്റെ കട, അത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഈ റൂട്ടുകൾ ഇവിടെയൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും. സജിച്ചേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ടൊരു തട്ടുകടയുണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഒന്നും പറയാനില്ല. ഞങ്ങൾ എപ്പോഴും ഫുഡ് വാങ്ങിക്കുക അവിടെ നിന്നാണ് കേട്ടോ. പിന്നെ അല്ലുക്കുഞ്ഞ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് ഓടി വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓരോ വായൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിക്ക് പോകണമല്ലോ, നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് രാത്രി തന്നെ എല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് നേരത്തെ പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തി ചപ്പാത്തി നമ്മളിന്ന് ഉണ്ടാക്കിയതാണല്ലോ, എന്നാലും നാളത്തേക്ക് വേണ്ടിയിട്ട് പാക്കറ്റ് ചപ്പാത്തിയും കൂടെ വാങ്ങിക്കാൻ പറഞ്ഞു. കാര്യം ഈ സമയമായപ്പോഴേക്കും എനിക്ക് ഏകദേശം ഒരു വയ്യായ്ക പോലെ വന്നിട്ടുണ്ട് കേട്ടോ. തലവേദനയും തൊണ്ടവേദനയും മൂക്കടപ്പൊക്കെ പോലെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് അധികം ഒന്നും വെക്കണ്ടല്ലോ, അതുകൊണ്ട് പാക്കറ്റ് ചപ്പാത്തി പിന്നെ വെള്ളക്കടല വാങ്ങിച്ച് വാങ്ങിക്കാൻ പറഞ്ഞായിരുന്നു. എനിക്ക് വെള്ളക്കടല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കടല നമ്മൾ ദേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി. അപ്പോൾ എനിക്ക് അതങ്ങ് വെച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ കറിയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാം, പിന്നെ മുട്ടയും കൂടെ പൊരിച്ചാൽ മതി. അങ്ങനെ ആണ് ഇപ്പം വിചാരിച്ചേക്കണത്. ഇനിയിപ്പോൾ രണ്ടുപേരെ ഉറക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെച്ചൂട്ടി ഓടി നിന്നിട്ട് പറയുകയാണ് തക്കാളി മുറുക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരാൾക്ക് മാത്രമായിട്ട് തക്കാളി മുറുക്ക് കൊടുക്കാൻ പറ്റില്ല, രണ്ട് പേർക്ക് കൂടെ കൊണ്ടു കൊടുത്തു. രണ്ടുപേരുടെ ഫേവറേറ്റ് തക്കാളി മുറുക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പല്ലേപ്പിക്കാന്ന് ഓർത്ത് അപ്പോൾ രണ്ടുപേരും തക്കാളി മുറുക്കും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവർക്കിനി ലേറ്റായിട്ട് കിടന്നാലും കുഴപ്പമില്ലല്ലോ, എനിക്കാൾ നേരത്തെ എഴുന്നേക്കേണ്ടത്. പിന്നെ ഞാൻ എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകും പോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഇവർ രണ്ടുപേരും താമസിപ്പിച്ച് ഉറക്കിയത്. കാര്യം അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഉറക്കി കഴിഞ്ഞാൽ ഞാൻ എഴുന്നേക്കുന്നതിന് മുന്നേ എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റ് വരും. അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമ്പോഴേക്കും ആ സമയമാകുമ്പോഴേക്കും എഴുന്നേറ്റ് വരും. കുറച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങണമെങ്കിൽ കുഴപ്പമില്ല, പതുക്കെ ഞാൻ കിടന്ന് ഉറങ്ങിക്കോളും. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് പല്ലൊക്കെ തേപ്പിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ തെച്ചുട്ടിൻ്റെ മുടി ഒന്നും കൂടെ കൊന്ന് ചീകി കെട്ടി മേളിൽ ഉച്ചിയിൽ ഇങ്ങനെ വട്ടത്തിൽ കെട്ടി കൊടുത്തിട്ട് അങ്ങ് ഉറക്കാൻ കിടത്താന്ന് ഓർത്തു. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പടമൊന്നും നൈറ്റ് കാണാൻ ഞാൻ നിൽക്കുന്നില്ല കേട്ടോ. എനിക്ക് പറഞ്ഞില്ല ഏതോ ഒരു ബുദ്ധിമുട്ട് പോലെ വരുവാണ്. അപ്പം സിട്രസിന് വല്ലതൊക്കെ കഴിച്ചിട്ട് അങ്ങ് കിടക്കാമെന്ന് ഓർത്തിരിക്കും കേട്ടോ ഞാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. ഇതിപ്പോൾ ഡെയിലി നമ്മ എൻ്റെ ഒരു off day എങ്ങനെയാണോ പോകണത് അങ്ങനെ തന്നെ off day പോയത്. പിന്നെ എന്താ കുറച്ച് വയ്യാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ തുണിയൊക്കെ കൈകൊണ്ട് കൈകൊണ്ട് കഴുകാനുണ്ടായിരുന്നു. കാര്യം വാഷിംഗ് മെഷീനിലിടുന്ന തുണിയല്ലാണ്ട് നല്ല തുണികൾ കുറേയൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കങ്ങ് മടിയായിപ്പോയി, പറ്റാത്തതുകൊണ്ട് ഞാൻ ഓർത്തു അടുത്ത ദിവസം കഴുകാമെന്നോർത്ത് മാറ്റി മാറ്റി ഇട്ടേക്കുവാണ് കേട്ടോ. പക്ഷേ ഇനിയിപ്പം ദിവസങ്ങളെല്ലാം മഴയാണല്ലോ, അതും ഒരു പേടിയാണ് ഉണങ്ങി കിട്ടുമെന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഞാൻ ഉറക്കാൻ കൂടി കിടത്തുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിടന്ന് ഉറങ്ങും. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എഡിറ്റിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ നൈറ്റ് ഇപ്പം അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാറില്ല. ഞാൻ സാധാരണ വോയിസ് ഓവർ കൊടുക്കൽ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുക സാധാരണ എൻ്റെ റൂമിൽ ഇരുന്നുകൊണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ നൈറ്റ് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഫാൻ ഓഫ് ചെയ്ത് അപ്പം ഇപ്പം എഴുന്നേറ്റ് വരും രണ്ടുപേരും കൂടി. അങ്ങനെ ഇത് സമയമെടുത്ത് ഉറക്കിയിട്ടുണ്ട് രണ്ടുപേരും. പതിനൊന്നര പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ക്ലോക്ക് തെറ്റാണ്ട് പതിനഞ്ച് മിനിറ്റ് ഫാസ്റ്റാക്കി വെച്ചേക്കുക. അങ്ങനെ ഉറക്കി. അപ്പോഴേക്കും ഏട്ടയ്ക്ക് ഞാൻ പറഞ്ഞില്ല ചെറുതായിട്ടൊരു മൂക്കടപ്പ് ഒക്കെ ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ ആവി പിടിക്കാനായിട്ട് സംഭവമൊക്കെ വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ദൈവത്തിനറിയാം നാളെ എങ്ങനെ ആവുന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ സിനിമയൊന്നും കാണണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ താഴെ കിടന്നാണല്ലോ പടം കാണുക. പടമൊന്നും കാണണ്ട, എന്തായാലും ഏട്ടയ്ക്ക് ഇപ്പം പനി വല്ലതും ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടണ്ടല്ലോ എന്ന് ഓർത്ത് ഞാനും പിന്നെ മേളിൽ തന്നെ കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ നൈറ്റ് കെയർ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഡെർമഡോക്കിൻ്റെ ക്രീം എടുത്ത് തേക്കുവാണ് കേട്ടോ.
ഇത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചോദിച്ചു ഇത് ചെയ്തിട്ട് വല്ല മാറ്റമൊക്കെ ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ആ ഒരു ഉണ്ടാക്കിയ എൻ്റെ ആ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്തിട്ട് മുടി കൊഴിച്ചിട്ട് കുറയുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാനൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ പറയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഒറ്റ മാസം കൂടി പറയാൻ പറ്റുമോ റിസൾട്ട്. അപ്പം നോക്കട്ടെ അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത്, എനിക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഈ ഒരു ക്രീം തേച്ചിട്ട് എനിക്ക് കുറച്ച് വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് ഫേസിന്. കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ആയ പോലെ, കളർ കൂടി എന്നല്ല, നമുക്കൊരു എന്തൊരു ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുമല്ലോ മുഖം ഇത്തിരി ഡള്ളായിട്ട് കിടക്കുന്നേക്കാളും കുറച്ചും കൂടെ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി എൻ്റെ ഫേസ് എനിക്ക് ഓയിലി, ഇടയ്ക്ക് ഓയിലി പോലെ തോന്നും, പിന്നെ ഇടയ്ക്ക് ഡ്രൈ ആയിട്ട് തോന്നും. അതുകൊണ്ട് കറക്റ്റ് എനിക്ക് അറിയത്തില്ല എൻ്റെ ഫേസ് എന്താണെന്നുള്ളത്. പക്ഷേ എനിക്ക് ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ഡെർമഡോക്കിൻ്റെ ഈ ഒരു ക്രീം തേച്ചിട്ട് കേട്ടോ. അങ്ങനെ രാത്രിയിലത്തെ സ്കിൻ കെയർ കഴിഞ്ഞു, മുടിയൊക്കെ കെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ തൊണ്ടവേദന പോലെ തോന്നുന്നതുകൊണ്ട് തന്നെ നൈറ്റ് ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അപ്പോൾ എനിക്കുള്ള കുപ്പിയിൽ വെള്ളം ഞാൻ അപ്പുറം മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ച കുപ്പിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്.
ഹലോ ഗൈസ്, നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നോക്കും ഓർക്കുമായിരിക്കും ഞാൻ എവിടെയാണെന്നുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ മുറിയിലല്ല, അമ്മേ നിഖിലേട്ടൻ്റെ മുറിയിലാണ് കേട്ടോ. നിഖിലേട്ടൻ എൻ്റെ ഫോട്ടോ എന്തേ ദേ കാണിച്ചുതരാം. ദേ നിഖിലേട്ടൻ അവിടെ, അത് കണ്ടോ, അത് പണ്ടത്തെ ഫോട്ടോയാണ് കേട്ടോ. അത് പണ്ടത്തെ ഫോട്ടോയാണ് ഗൈസ്. അപ്പം നിഖിലേട്ടൻ ഇവിടെ ഇല്ല, ജോലിക്കായിട്ട് കോഴിക്കോടാണ്. അപ്പം ഞാൻ വൈൻഡപ്പ് പറയാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. എനിക്ക് ഉറക്കം വന്ന പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ മുറിയെന്ന് പറയുന്നത് വെച്ചാൽ അവിടെ പിള്ളേർ ഉറങ്ങുമല്ലേ, രണ്ടുപേരും ഉറങ്ങുവാണ്. പിന്നെ ഏട്ടായിക്ക് ചെറിയൊരു പനിക്കോൾ, പനിക്കോൾ പറയാൻ വയ്യ, ഒരു ജലദോഷം, ഒരു പനി എന്ന് പറയാം, അതുപോലെയൊക്കെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ദൈവമേ, അടുത്തതോ, ഓ നോ. ചുട്ടിയുടെ പനി ഫുള്ള് മാറി, അടുത്ത ഏട്ടായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പനി ആവാണ്ടിരിക്കട്ടെ. ഞങ്ങൾക്കതാ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ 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 ഒരാളും വിടുമ്പോൾ അടുത്ത ആൾ, അടുത്ത ആൾ കൊണ്ടുവരും, പിന്നെ അടുത്ത് ഞാൻ കൊണ്ടുവരും, അങ്ങനെ ഞങ്ങൾക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പനിയാവാണ്ടിരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കണം. ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ച് ഇതിന് കിടക്കാൻ പോവാണ്. കുറച്ച് നേരം ഫോൺ നോക്കും, എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു ദിവസം. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒട്ടും ഒന്നും റെസ്റ്റും അങ്ങനെ എടുത്തൊന്നുമില്ല. എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറേ വീഡിയോസ് എടുത്തു കൂട്ടി, ട്രാൻസിഷൻ വീഡിയോസ്, പിന്നെ ഷോർട്സിൻ്റെ കുറേ ക്ലിപ്സൊക്കെ എടുത്തു. അങ്ങനെ കുറേയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറേ മാക്സിമം എനിക്ക് വീഡിയോസ് കുറേയൊക്കെ എടുക്കാൻ പറ്റി. അങ്ങനെയാണ്. അപ്പോൾ എന്താ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ. ചുട്ടിക്ക് ഭാഗ്യത്തിന് പനിയൊക്കെ കുറഞ്ഞിട്ട്, കുറേ പേര് അന്വേഷിച്ചായിരുന്നു, പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ച മുതൽ ചുട്ടിക്ക് സ്കൂളിലും ഞങ്ങൾക്ക് ജിമ്മിലും പോകാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കഴിഞ്ഞ നാലാം തീയതിയാണ് ജിമ്മിൽ പോയത് കേട്ടോ. ഇനി പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആകപ്പാടുണ്ടെന്ന് സങ്കടം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ച വീട്ടിൽ പോകാൻ പറ്റിയില്ല. ഇനി അടുത്ത ആഴ്ച വീട്ടിൽ പോകണം.
പിന്നെ ഞായറാഴ്ച ബിഗ് ബോസ് തുടങ്ങാനുള്ള ആരെങ്കിലും ഛേ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നവരുണ്ടോ? ഞങ്ങൾ കഴിഞ്ഞൊക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഞായറാഴ്ച ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അത് കാണണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. ചുമ്മാ ടി വി ഒക്കെ അല്ലാണ്ട് വേറൊന്നും കാണാറൊന്നുമില്ല. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ ദിവസം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻസ് കുറേ പുതിയ പുതിയ കമൻസൊക്കെ, പുതിയ പുതിയ ആൾക്കാരുടെ പുതിയ കമൻസൊക്കെ കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റുകൾ അയക്കുന്നവരറിയാലോ, ഫോട്ടോ ഒക്കെ ആ ഒരു ഡി പി കാണുമ്പോൾ അറിയാൻ പറ്റും യൂട്യൂബിലെ പ്രൊഫൈൽ പിക്ചർ. അല്ലാണ്ട് പുതിയതായിട്ടൊക്കെ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം കമൻസ് കാണുമ്പോഴും. ഇനിയും കമൻസൊക്കെ പറയുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.